ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയുടെ ആ ചടങ്ങ് പത്മജ മുടക്കിയിരിക്കുകയാണ് കേട്ടോ. അത് കണ്ടിട്ട് സൂര്യ നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ്. സൂര്യയുടെ മനസ്സിലൊരു പ്ലാൻ ഉണ്ട്, ആ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നന്ദിനി തന്റെ ആ ഒരു ചേച്ചിയോട്, ചേച്ചിയായി കാണുന്ന ആരതിയുണ്ടല്ലോ, അവളോട് പറഞ്ഞിട്ട് കരയാണ്. എന്നാലും എന്റെ ഭർത്താവാണ് ഭർത്താവാന്ന് കൂടെ കൂടെ പറയും, കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നു എന്നും കൂടെ കൂടെ പറയും. പക്ഷെ അതൊക്കെ പറച്ചില്ലുള്ളൂ, എന്നാൽ പ്രവൃത്തിയിലില്ല എന്ന് പറയാനേട്ടോ. എന്നിട്ട് പറയണേ, എല്ലാവർക്കും ഒരു വിഡ്ഢിവേഷം കെട്ടിക്കാനുള്ള ഒരു കോമാളിയെ പോലെ എന്നെ എല്ലാവരും ഇവിടെ കിടന്ന് എന്നോട് ഇങ്ങനെ ചടങ്ങ് നടത്തിക്കോ എന്ന് പറയുന്നു. യതീന്ദ്രൻ സാർ പറഞ്ഞത് പ്രകാരമാണ് ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഈ ചടങ്ങ് നടത്തിയത്. എന്നാൽ ഇവിടെ എനിക്ക് സംഭവിക്കുന്നത് എന്താണ്? എൻ്റെ ഈ ചടങ്ങ് നടത്താനും കഴിഞ്ഞില്ല, എൻ്റെ അമ്മക്ക് ബലിയിടാനും കഴിഞ്ഞില്ല. എൻ്റെ ആഗ്രഹപ്രകാരം പാവപ്പെട്ടവർക്ക് എനിക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനൊന്നും കഴിഞ്ഞില്ല, അന്നദാനം കൊടുക്കാനൊന്നും കഴിഞ്ഞില്ല എന്നുള്ള സത്യങ്ങളൊക്കെ വിളിച്ച് പറയാനിട്ടാ. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ വല്ലാത്തൊരു സങ്കടം തന്നെ ആതിരക്ക് വരികയാണ്. എന്ത് ചെയ്യാൻ എന്ന് എന്ത് ചെയ്യുമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം യതീന്ദ്രനാണെങ്കിലോ പത്മജയുടെ അടുത്തോട്ട് ചെന്നിരിക്കുകയാണ്. നീ എന്താ പത്മ ഇത്രയും നെറികെട്ടവളായി പോയത്? നീ എന്തൊരു ചടങ്ങാണ് നീ അലങ്കോലമാക്കിയത്? ആ ചടങ്ങിന്റെ വില എന്തെന്ന് നിനക്കറിയുമോ? ഒരു ബലിയിടൽ ചടങ്ങൊക്കെ മുടക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും അതിന് തിരിച്ചടി കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ നീ വിലവെക്കാതെ ആ പെൺകുട്ടിയുടെ കണ്ണീര് ഈ വീടിനുള്ളിൽ നിറഞ്ഞൊഴുകിയത് നീ കാരണമല്ലേ? എന്തിനാണ് നീ ഇങ്ങനെ പാപം ചെയ്യുന്നത്? ഓരോ പാപത്തിന് മുകളിൽ ഓരോ പാപങ്ങൾ നീ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നീ ഒന്ന് ഓർക്കണം, നിന്റെ തലയിൽ അത് ഇടുത്തിയായി വന്ന് വീഴുന്ന്. അത് നീ ഓർക്കുന്നുണ്ടോ? ഓ, ആ ഇടുത്തി അങ്ങ് വീഴുകയാണെങ്കിൽ വീഴട്ടെ, എന്നാൽ എനിക്ക് കുഴപ്പമില്ല. എന്റെ വീട്ടുമുറ്റത്ത് അവളെ പോലെ ഒരു തോട്ടക്കാരന്റെ മകളെ ഇവിടെ ഞാൻ എന്തായാലും റാണിയായി ജീവിക്കാൻ സമ്മതിക്കില്ല. അതും എന്റെ സമ്മതത്തോടു കൂടിയാണ് നിങ്ങൾ ഈ ചടങ്ങുകൾ നടത്തിയത് എന്നൊക്കെ ചോദിക്കണം കേട്ടോ. അപ്പൊ യതീന്ദ്രൻ പറയുന്നുണ്ട്, ഇത്രയും ക്രൂര മനസ്സ് ആർക്കും പാടില്ല. അവളുടെ അമ്മക്കാണ് ബലികടൽ ചടങ്ങ് നടത്തുന്നത്, ആർക്കാണെങ്കിലും എന്റെ വീട്ടുമുറ്റത്ത് പറ്റില്ല. വല്ല അമ്പലത്തിലോ അനാഥാലയത്തിലോ എവിടെങ്കിലും പോയി നടത്തിക്കോ, എന്തിനാ ഇവിടെ വരുന്ന? കണ്ണി കണ്ട ഓരോ ഭാഗത്ത് നിന്ന് കിടക്കുന്നവർ ഇവിടെ വന്ന് ചെയ്യേണ്ട ആവശ്യം എന്താ? വല്ല പുഴവക്കത്ത കടൽ വക്കത്ത അങ്ങനെ എന്തെങ്കിലും ചെയ്തതെന്നൊക്കെ പറഞ്ഞ് പത്മ വളരെ മോശമായി സംസാരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം സൂര്യ വലിയൊരു പ്ലാൻ തന്നെ മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. സൂര്യ അന്ന് കുടിക്കില്ലെന്ന് പറഞ്ഞ് സൂര്യക്ക് നിയന്ത്രണം വിടുകയാണ്, കുടിക്കുകയാണ്. പിന്നീട് തന്റെ കൂട്ടുകാരനെ വിളിക്കുകയാണ്. അങ്ങനെ കൂട്ടുകാരനെ വിളിച്ചിട്ട് നീ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അവനാണെങ്കിലോ നല്ല തിരക്കിട്ട പണിയിലായിരിക്കും. അവിടെ ഇങ്ങനെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴുകുന്ന സമയമാണ്. നീ എവിടെയാണ്, എത്ര നേരമായിട്ട് ഞാൻ നിനക്ക് ഫോൺ എടുക്കുന്നത്? അപ്പൊ ഈ ഫോൺ ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം അടിക്കുന്നുണ്ട് കേട്ടാ. എടുക്കടാ എടുക്കടാ, നീ ഫോൺ എടുക്കടാ, എത്ര നേരമായിട്ട് ഞാൻ ഫോൺ അടിക്കാൻ അടിക്കുന്നു, എടുക്കടാ എടുക്കടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രാവശ്യം ഫോൺ അടിച്ചതിന് ശേഷമാണ് തന്റെ കൂട്ടുകാരൻ ആ ഫോൺ എടുക്കുന്നത് കേട്ടോ. എടുത്ത ഉടനെ തന്നെ നീ എവിടെ പോയി കിടക്കടാ, ഞാൻ ഇവിടെ തിരക്ക് പിടിച്ച പണീൻ്റെ ഇടയിൽ നീ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന എന്തിനാ?
അതെ, എനിക്കൊരു കാര്യം നിറവേറണം. എന്ത് കാര്യം? അതൊക്കെ പറയാം. എന്റെ ഭാര്യ ഇന്ന് നിന്റെ ഭാര്യയെ നീ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചല്ലേ എന്റെ പെങ്ങളെ ആതിരയെ, അവളവിടെ വന്നിട്ട് അവള് പറഞ്ഞില്ലേ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. അതെ, വലിയടൽ ചടങ്ങ് എന്റെ അമ്മ എന്ന് പറയുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, അതൊരു പെണ്ണാണോ? അതൊരു പെണ്ണും പിള്ളയാണോ? പെണ്ണും പിള്ളയാണെങ്കിൽ ഒരു കണ്ണീരിന്റെ വില അറിയാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ഈ പറയുന്ന നന്ദിനിയുടെ അമ്മ മരിച്ചുപോയി, അതിന്റെ ബലിയിടൽ ചടങ്ങാണ് എന്റെ അമ്മ എന്ന് പറയുന്ന ആ പെണ്ണും പിള്ള ചെയ്തിരിക്കുന്നത്. എന്ത് പെണ്ണും പിള്ളയാണത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോ, എടാ നീ നിന്റെ അമ്മയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മയാണെങ്കിൽ ആരാണെങ്കിലും പറയാതിരിക്കാൻ വയ്യ, അവളുടെ അമ്മ മരിച്ചു പോയതാണ്. ആ മരിച്ചു പോയ അമ്മക്ക് വേണ്ടി അവള് ചടങ്ങ് ചെയ്യുമ്പോ അത് മുടക്കിയിരിക്കുന്നു എന്റെ അമ്മ എന്ന് പറയുന്ന ആ യക്ഷിയെ, മൂദേവി, അങ്ങനെ എന്തൊക്കെയോ വാക്കുകൾ ഇങ്ങനെ സൂര്യ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ ഇങ്ങനെ പറയണം മുടക്കിയിരിക്കുന്നു. അതുകൊണ്ട് അവർ ഒരു പെണ്ണും പിള്ള ആണ് എന്ന് അവിടെ തന്നെ നിൽക്കട്ടെ. അവരുടെ ഭാഷ മാത്രം ജയിച്ചാ പോലല്ലോ, എന്റെയും കൂടി ഭാഷ ജയിക്കണം. അവരുടെ രക്തമാണ് എന്റെ ശരീരത്തിലൂടെ ഓടുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഞാൻ പ്രതികാരം ചെയ്യും, പ്രതികാരം ചെയ്യാതിരിക്കില്ല, തീർച്ചയായും പ്രതികാരം ചെയ്യും. നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യും. എന്താ നിനക്ക് വേണ്ടത് എന്നെ കൊണ്ട്? അപ്പൊ അങ്ങനെ സൂര്യ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ നീ ചെയ്യ, പെട്ടെന്നാവണേ, ഇപ്പൊ തന്നെ ആവണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ പത്മജ കാട്ടിയ ആ ഒരു കാര്യത്തെ ആലോചിച്ചിട്ട് ഇങ്ങനെ യതീന്ദ്രൻ ഇങ്ങനെ വളരെ വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. പിന്നീട് ഇങ്ങനെ നന്ദിനിയെ വിഷമം മാറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആതിര എന്ത് പറഞ്ഞാലും അവളുടെ വിഷമം മാറില്ല. ആ സമയമാണ് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദിനിയുടെ മുത്തശ്ശി നന്ദിനിക്ക് വിളിക്കുന്നിട്ട്. ഈ സമയം നന്ദിനിക്ക് ആ ഫോൺ എടുക്കാൻ കഴിയില്ല. അപ്പൊ ഉടൻ തന്നെ ആതിര പറയണേ, നീ ഫോൺ എടുക്ക്, ഇപ്പൊ അത് നോക്കല്ലേ, ഫോൺ എടുക്കെന്ന് പറയണ. അങ്ങനെ ആ ഫോൺ എടുക്കണം കേട്ടോ. ഫോൺ എടുത്ത ഉടൻ തന്നെ മുത്തശ്ശി, മോളെ എന്തായി നിന്റെ അമ്മയുടെ ബലിയുടെ ചടങ്ങ് നിനക്ക് നടത്താൻ പറ്റിയോ? നിന്റെ അമ്മയുള്ളപ്പോ നിന്നെ കാണാനോ നിന്റെ നിനക്ക് അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനോ പറ്റിയില്ല, അതുകൊണ്ട് മോള് ചെയ്തോ എന്നൊക്കെ ചോദിക്കുമ്പോ അത് പിന്നെ എന്നിങ്ങനെ കരഞ്ഞും കൊണ്ട് അങ്ങ് ചിരിച്ച രൂപത്തിൽ ഒരു സൈഡിൽ കരയുന്നു. എന്റെ മുത്തശ്ശിയോട് സംസാരിക്കുമ്പോ സൗണ്ട് മാറ്റുന്നു. എന്നിട്ട് നന്ദിനി പറയാണ്, മുത്തശ്ശി ഞാൻ വിചാരിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു, അതിനവിടുത്തെ പത്മജ മേഡം സമ്മതിച്ചോ? ആ പത്മജ മേഡം സമ്മതിച്ചോ? യതീന്ദ്രൻ സാറിന്റെ നല്ലൊരു മനസ്സുകൊണ്ട് അപ്പൊ സൂര്യ ഇതിനൊപ്പം നിന്നോ? ആ സൂര്യയും നിന്നോ എന്നൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി കരഞ്ഞും കൊണ്ടാണ് നന്ദിനി പറയുന്നത്. പക്ഷെ മുത്തശ്ശിയോട് സംസാരിക്കുമ്പോ ആ കരച്ചിൽ അവിടെ നിർത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയമാണെങ്കിലോ ഈ ഒരു ഇതൊക്കെ കണ്ടിട്ട് വല്ലാതെ അതിരൊക്കെ വിഷമം തോന്നുകയാണ്. അവള് കരയുന്നത് കാണുമ്പോൾ അതിരുടെ മനസ്സ് വല്ലാതെ ഉലയാണ് കേട്ടോ. ഒരിക്കലും അവളുടെ കണ്ണീര് കാണാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം അതിരെ ഇനിയിപ്പോ എന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്യണല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ കാണാൻ മുറ്റത്തുനിന്ന് ഇങ്ങനെ വണ്ടിയുടെ ശബ്ദം കേൾക്കുന്ന കേട്ടോ. അങ്ങനെ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോ ഇവിടെ യതീന്ദ്രൻ ആരെന്നറിയാൻ വേണ്ടി എത്തി നോക്കാണ്. അപ്പൊ സൂര്യയാണ്. സൂര്യയാണെങ്കിൽ അതിൽ ഒരുപാട് പെണ്ണുങ്ങളെയും അതുപോലെ ഒരുപാട് ആളുകളെയും ആ കാറിൽ നിന്ന് ഇറക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇറങ്ങുക എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ഇറക്കുന്നുണ്ട്. എന്നിട്ട് എന്റെ ഫാമിലി മെമ്പേഴ്സ് എവിടെ, ഓരോ അംഗങ്ങളും ഈ കുടുംബത്തിലെ എന്റെ അംഗങ്ങൾ എല്ലാവരും ഇറങ്ങി വരി, ഇറങ്ങി വാ, എന്റെ അച്ഛാ, എന്റെ പ്രിയപ്പെട്ട അച്ഛാ, എന്റെ പ്രിയപ്പെട്ട അച്ഛാ, എവിടെ എന്റെ അമ്മ എന്ന് പറയുന്നവർ അവരും അതുപോലെ എന്റെ രണ്ട് അനിയത്തിമാരും എവിടെ വേദ ഇന്ദ്ര, എങ്ങോട്ടേക്ക് ഇറങ്ങി വരാനാണ് ഞാൻ പറഞ്ഞത്, വേദ ഇന്ദ്ര എന്നൊക്കെ പറഞ്ഞ് ഉറക്കെ ഇങ്ങനെ ഉച്ചത്തിലിങ്ങനെ സൂര്യ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്റെ അളിയൻ, പൊന്നാരളിയൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നേ എന്ന് പറഞ്ഞിട്ട് തന്റെ അളിയനെയും വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് ഇവൻ എല്ലാവരെയും വിളിച്ചു കൂകുന്നത് എന്ന ഭാവത്തിൽ ഇവര് പുറത്തോട്ട് വന്ന് നോക്കാണ്. അപ്പൊ കാണുന്ന കാഴ്ച ഒരുപാട് ആളുകൾ ഇങ്ങനെ മുറ്റത്ത് നിരന്ന് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ സൂര്യ, ആഹാ എല്ലാവരും എത്തിയല്ലോ, എന്റെ പ്രിയതമനെ കാണാനില്ല, സോറി പ്രിയതമയെ കാണാനില്ല, അവൾ മാത്രം എവിടെ പോയി അച്ഛാ, നന്ദിനി എവിടെ, നന്ദിനി എവിടെ, അച്ഛനോടാണ് ചോദിക്കുന്നത്, നന്ദിനി എവിടെ എന്ന് ചോദിക്കുമ്പോ ഇങ്ങനെ എന്താണെന്ന് അറിയാതെ ഇങ്ങനെ യതീന്ദ്രൻ ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ എന്താടാ നീ കാണിക്കുന്നത്, അതൊക്കെ ഉണ്ട് അച്ഛ, നന്ദിനി എവിടെ, നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞിട്ട് സൂര്യ ഇങ്ങനെ വിളിക്കാണ് കേട്ടോ. അപ്പൊ നന്ദിനി തന്റെ ആ ഒരു മേലെ നിന്നും ഇങ്ങനെ എത്തിച്ചു നോക്കുകയാണ്. ആദ്യം ആതിരയാണ് എത്തിച്ചു നോക്കുന്നത്. അപ്പൊ ആതിര പറയുന്നുണ്ട്, നന്ദിനി സൂര്യ തന്നെ എന്നെ വിളിക്കുന്ന. അപ്പോഴേക്കും കരഞ്ഞും കൊണ്ട് നന്ദിനി പുറത്തോട്ട് വരികയാണ്. ഹായ് ഹായ്, എന്റെ പ്രിയപ്പെട്ട ഭാര്യ എന്താ മുകളിൽ നിന്ന് നോക്കുന്നു, താഴോട്ട് ഇറങ്ങി വാ, താഴോട്ട് ഇറങ്ങി വാ. അപ്പൊ അത് കേട്ടോടെ തന്നെ ആതിര പറയണ, ഇന്നത് വിളിക്കുന്ന സൂര്യ, നീ ചെല്ല്. ഇല്ല ഞാൻ പോകുന്നില്ല, എനിക്ക് മടുത്തു, അയാൾ എന്നെ കണ്ടാ പറയും എന്റെ പ്രിയതമയാണ്, എന്റെ ഭാര്യയാണ്, എന്റെ അങ്ങനെയാണ്, ഞാൻ താലികെട്ടവളാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ സുഖിപ്പിക്കും. പക്ഷെ എന്റെ അമ്മക്ക് ബലിയിടാൻ ചടങ്ങിന് പോലും എന്റെ ഒപ്പം ആരും നിന്നില്ല, എല്ലാവരും എന്നെ കഴിയൊഴിഞ്ഞു. അതുകൊണ്ട് എനിക്കിനി പേടിയാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അമ്മയെ തോൽപ്പിക്കണം, അതിനുള്ള എന്തെങ്കിലും ഒരു എന്നെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു വാശി നടത്തുന്നതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോ ഇവിടെ അതിന് വീണ്ടും പറയാൻ, നീ പോ, ഇല്ല ഞാൻ പോവില്ല എന്ന് പറയണ കേട്ടോ. ആ സമയമാണെങ്കിലോ നന്ദിനിയെ വിളിച്ചിട്ട് എത്ര വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ലെന്ന് കാണുമ്പോ സൂര്യ തന്നെ ദേഷ്യത്തോടു കൂടി അകത്തോട്ട് കയറി ചെല്ലാണ്. എന്നിട്ട് മുകളിൽ ചെന്നിട്ട് നന്ദിനിയുടെ കൈ പിടിച്ച് വലിച്ച്, നന്ദിനി ഇങ്ങ് വന്നേ, എന്താ ഇവിടെ നിൽക്കുന്നത്, നന്ദിനി വാ എന്ന് പറഞ്ഞിട്ട് നന്ദിനിയുടെ കൈകൾ പിടിച്ചു വലിച്ച് താഴോട്ട് കൊണ്ടുവരുമ്പോ ഇവിടെ തന്റെ അളിയനെ ഒന്ന് തട്ടുന്നുണ്ട് കേട്ടോ. മാറി നിൽക്കാനല്ലേ പറഞ്ഞു, വഴി മുടക്കാതെ എന്നും പറഞ്ഞ് തന്റെ അളിയനെ വഴക്ക് പറയുന്നുണ്ട്. പിന്നീട് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് വേണ്ടി കുറച്ചു നേരം വെയിറ്റ് ചെയ്യില്ലേ, സോറി സോറി സോറി, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും മുന്നിൽ നന്ദിനിയെ ഇങ്ങനെ പിടിച്ചു വലിച്ച് തന്റെ കാറിന്റെ മുറ്റത്തോട്ട് ഇങ്ങനെ നിർത്തണം കേട്ടോ. അപ്പൊ ഒരുപാട് ആളുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ തന്നെ സൂര്യ തന്റെ ഡിക്കിൽ നിന്നോ ഒരുപാട് ഗിഫ്റ്റുകൾ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സഞ്ചികൾ ഇങ്ങനെ എടുക്കുകയാണ്. എന്നിട്ട് അത് കാറിന്റെ മുൻവശത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പൊ ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയാതെ വേദ ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ ചേച്ചി ഇവിടെ സംഭവിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതേപോലെ ഇന്ദ്രജയുടെ ഭർത്താവും ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ അനിയൻ ചെയ്യുന്ന ഏട്ടൻ ചെയ്യുന്നത് മനസ്സിലാവുന്നില്ലല്ലോ, അവന്റെ പ്ലാൻ. ആ എനിക്കറിയില്ല, എന്തായാലും കണ്ടു നിൽക്കാൻ, നിങ്ങളൊന്ന് വായടക്കെന്ന് പറയണം. അപ്പൊ പത്മജയാണെങ്കിൽ ഇത് എന്ത് സംഭവിക്കുന്നതെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നന്ദിനിയാണെങ്കിൽ ഇങ്ങനെ സങ്കടത്തോട് മൂടി നിൽക്കുമ്പോ ആതിരയെ അടുത്തെത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ ആതിരയോട് പറയുന്നുണ്ട്, നന്ദിനി ഇനിയിപ്പോ ഇവിടെ ഇപ്പോ അമ്മയോടുള്ള വഴക്കായിരിക്കും ഇവിടെ എന്ന് പറയുമ്പോഴാ നന്ദിനിയെ ഞെട്ടിപ്പിച്ചും കൊണ്ട് ആ സർപ്രൈസ് ഇങ്ങനെ പറയുന്നത്. നന്ദിനി, നീ എന്താ ആഗ്രഹിച്ചത്? നിന്റെ അമ്മയുടെ ബലിയിടൽ ചടങ്ങ് നടത്തണം, അതിന് നിനക്ക് ബലിയിടാൻ പറ്റിയല്ലോ, അത് നടന്നല്ലോ. ഇനിയിപ്പോ അടുത്തത് എന്താണ്? അന്നദാനം കൊടുക്കണം. അതുപോലെ തന്നെ ഇവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ, അങ്ങനെ നിന്റെ അമ്മക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, അതൊന്നും നിനക്ക് സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, പറ്റിയിട്ടില്ലല്ലോ. ആ ആഗ്രഹങ്ങൾ ഇവിടെ സാധിപ്പിച്ചോ. ഇതാ ഒരുപാട് പേർക്ക് ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, അതും പോരാഞ്ഞിട്ട് ഇനിയിപ്പൊ അടുത്തത് ഞാൻ ചെയ്തിരിക്കുന്നത് നിന്റെ അന്നദാനം കൊടുക്കല്, അതും നിനക്ക് കഴിയും. ഇതാ ഫുഡും ഉണ്ട് ഇതില്, അവർക്ക് ഉണ്ടാക്കാനുള്ള ഭക്ഷണമുണ്ട്, എല്ലാതും ഇതിന് കഴിയുമെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനിയുടെ കയ്യിൽ ഗിഫ്റ്റ് കൊടുക്കുമ്പോ നന്ദിനി അത് വാങ്ങാൻ കൂട്ടാക്കില്ല കേട്ടോ. നന്ദിനിക്ക് പേടി വരികയാണ്. കാരണം അത് വാങ്ങിക്കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇവിടെ പറയാൻ പോകുന്നത് എന്തായിരിക്കും, പത്മജ എന്ത് പറയുന്ന ആലോചിച്ച് നിൽക്കാം. അപ്പൊ യതീന്ദ്രന്റെ മുഖമൊക്കെ ഒരു തെളിച്ചം വന്നിട്ടോ. ഇതേ സമയം പത്മജ ആകെ വിളറി വെളുത്ത് നിൽക്കുക, എല്ലാവർക്കും മുന്നിൽ നാണം കെട്ട് നിൽക്കുകയാണ്. പത്മജ പ്രതീക്ഷിക്കുന്ന അപ്പുറമാണ് സൂര്യ ചെയ്യുന്നത്. അങ്ങനെ യതീന്ദ്രനെ കണ്ടുകൊണ്ട് മോളെ ചെയ്തോളൂ എന്ന് പറയണ ഈ സമയം നന്ദിനിയോട് പറയണേ, നിന്റെ അമ്മയുടെ ആഗ്രഹങ്ങളൊന്നും നീ സാധിപ്പിച്ചു കൊടുത്തിട്ടില്ല എന്നല്ല പറഞ്ഞത്, അതുകൊണ്ട് നിന്റെ അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ നിന്റെ അമ്മയുടെ ഈ ദിവസത്തിൽ ഒരുപാട് പേർക്ക് നീ ഡ്രസ്സ് കൊടുക്ക്, ഫുഡ് കൊടുക്ക്, ഇതൊക്കെ നീ ചെയ്യ്, ഇതൊക്കെ നിന്റെ ആഗ്രഹങ്ങളല്ലേ, ഇതൊക്കെ നിറവേറണം. ഒരമ്മ മരിച്ചു പോയിട്ട് മനസ്സിൽ വിഷമം വെച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഈ കണ്ട സാരികളെല്ലാം കൊടുക്ക്, ഈ ഡ്രസ്സുകളെല്ലാം കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഡ്രസ്സുകളും ഒരുപാട് ഫുഡും ഉണ്ടാവും കേട്ടോ. അങ്ങനെ നന്ദിനിയുടെ കയ്യിൽ സൂര്യ ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കാണ്. അങ്ങനെ സൂര്യയുടെ സൂര്യ നന്ദിനിയെ മുൻനിർത്തി തന്നെ നന്ദിനിയുടെ ആഗ്രഹങ്ങളെല്ലാം പത്മജയുടെ മുന്നിലൂടെ ഇങ്ങനെ സാധിപ്പിച്ചു കൊടുക്കാനായിട്ട് ഇത് കാണുന്ന പത്മജ രണ്ടോ മൂന്നോ പേരാണ് ആതിര കൊണ്ടുവന്നിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോഴൊരു പത്തിരുപത് പേരെ കൊണ്ടുവന്ന് എൻ്റെ വീട്ടുമുറ്റത്ത് തന്നെ ഒരു തരം ഭിക്ഷ കൊടുക്കുന്നത് പോലെ ഒരുപാട് ഇല്ലാത്ത വർഗങ്ങൾ തൻ്റെ മുറ്റത്ത് നിൽക്കുന്നത് കാണുമ്പോൾ പത്മജക്ക് സഹിക്കില്ല കേട്ടോ. അങ്ങനെ പത്മജ ഇങ്ങനെ നോക്കി നിൽക്കണം. അങ്ങനെ നന്ദിനിയുടെ ആഗ്രഹങ്ങളെല്ലാം സൂര്യ സാധിപ്പിച്ചു കൊടുക്കണേ. എന്നിട്ട് പറയണേ, ഇവളെ ഞാൻ ഈ വീട്ടിലോട്ട് താലി കൊട്ടി കൊണ്ടുവന്നിരിക്കുന്ന ഇവളുടെ കണ്ണീർ ഈ മുറ്റത്ത് വീഴാനല്ല, ഇതെന്റെ ഭാര്യയാണെങ്കിൽ ഇവളുടെ എല്ലാ ആഗ്രഹവും ഞാനുള്ളിടത്തോളം നടത്തി കൊടുക്കുമെന്ന് പത്മജയുടെ മുഖത്തടിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല കിടുക്കൻ സീന് തന്നെയാണ് വന്നിരിക്കുന്നത്.